പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും നാവിക, വ്യോമ, കരസേനകൾക്ക് നൽകി പ്രധാനമന്ത്രി മോദി. നാവിക, വ്യോമ, കരസേനകൾക്ക് സമയം, സ്ഥലം, രീതി എന്നിവ തീരുമാനിക്കാം. എപ്പോൾ, എവിടെ, എങ്ങനെ തിരിച്ചടിക്കണമെന്നത് മൂന്ന് സൈനിക മേധാവികൾക്കും തീരുമാനിക്കാം. പ്രധാനമന്ത്രിയുടെ വസതിയിൽ പ്രതിരോധ മന്ത്രിയും ദേശീയ സുരക്ഷാ വക്താവും സൈനിക മേധാവികളും പങ്കെടുത്ത ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. Pahalgam ആക്രമണത്തിന് പാകിസ്ഥാന് തിരിച്ചടി നൽകാനുള്ള മുഴുവൻ സ്വാതന്ത്ര്യവും സൈന്യത്തിന് നൽകിക്കൊണ്ടുള്ള അസാധാരണ തീരുമാനം മോദി എടുത്തിരിക്കുകയാണ്. പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കേണ്ട രീതി, ലക്ഷ്യസ്ഥാനങ്ങൾ, സമയം എന്നിവ നാവിക, വ്യോമ, കരസേനാ മേധാവികൾക്ക് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി മോദി യോഗത്തിൽ അനുമതി നൽകി. തീവ്രവാദത്തിന് സർവ്വശക്തിയുമെടുത്ത് കനത്ത തിരിച്ചടി നൽകുക എന്നത് നമ്മുടെ ദേശീയ തീരുമാനമാണെന്നും മോദി പറഞ്ഞു. ഇന്ത്യയുടെ സായുധ സേനകളുടെ പ്രൊഫഷണലായ കഴിവിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും മോദി സൂചിപ്പിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, നാവിക, വ്യോമ, കരസേനാ മേധാവികൾ, സംയുക്ത സേനാ മേധാവി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. അതിനിടെ ഇന്ത്യ ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്നും ഇടപെടൽ വേണമെന്നും ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ. ഇത് സംബന്ധിച്ച് വ്യക്തമായ വിവരം ലഭിച്ചെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. അന്വേഷണത്തിന് അന്താരാഷ്ട്ര കമ്മീഷനെ അംഗീകരിക്കാമെന്നും അദ്ദേഹം അറിയിച്ചു. U N secretary general Antonio ഗുട്ടറസിനോടാണ് പാകിസ്ഥാൻ ഇടപെടൽ തേടിയിരിക്കുന്നത്. ഇന്ത്യ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി തെളിവ് ലഭിച്ചെന്ന് പാകിസ്ഥാൻ ഇൻഫർമേഷൻ മന്ത്രിയും പറഞ്ഞിരുന്നു. അതേസമയം Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകവെ സ്ഥിതി വഷളാക്കാതെ നോക്കാൻ ഇന്ത്യയോടും പാകിസ്ഥാനോടും അമേരിക്ക അറിയിച്ചു. സാഹചര്യങ്ങൾ വിലയിരുത്താൻ U S state secretary Marco Rubio വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ വിളിക്കും. സൗഹൃദമുള്ള മറ്റു രാജ്യങ്ങളും വിഷയത്തിൽ ഇടപെടണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. Pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാന് സൈനിക തലത്തിൽ തിരിച്ചടി നൽകാനാണ് ഇന്ത്യയുടെ തീരുമാനം. സൈനികർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതോടെ യുദ്ധത്തിലേക്ക് നീങ്ങുന്നുവെന്ന പ്രീതിയിലാണ് രാജ്യം. ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ നിർണായക തീരുമാനവും എടുക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന Pahalgam ആക്രമണത്തിന് ശേഷം പ്രധാനമന്ത്രി അധ്യക്ഷനായ സുരക്ഷാ സമിതിയുടെ രണ്ടാം യോഗമാണ് ചേർന്നത്. സുരക്ഷാ സമിതി യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി മോദിയുടെ അധ്യക്ഷതയിൽ രാഷ്ട്രീയകാര്യ മന്ത്രിതല സമിതിയും യോഗം ചേർന്നു. അതിനിടെ പാകിസ്ഥാനെതിരെ നടപടി കടുപ്പിക്കാനൊരുങ്ങി ഇന്ത്യ. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന് വ്യോമാതിർത്തി അടയ്ക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. ഇതോടൊപ്പം പാക് കപ്പലുകൾ ഇന്ത്യൻ തുറമുഖത്തെത്തുന്നതും തടയുന്നതിനുള്ള തീരുമാനവും എടുത്തേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമാതിർത്തി കടക്കുന്നത് പാകിസ്ഥാൻ നേരത്തെ നിരോധിച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് Pahalgam ഇൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ കർശന നടപടികൾ എടുത്തിരുന്നു. ഇതിന് പകരമായി പാകിസ്ഥാൻ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് വ്യോമാതിർത്തി അടച്ചിട്ടു. ഇന്ത്യ ഇതിനകം സിന്ധു ജലകരാർ താൽക്കാലികമായി നിർത്തിവെക്കുകയും പാകിസ്ഥാൻ പൗരന്മാരുടെ വിസ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയാറ് പേരാണ് Pahalgam ഇലുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഭീകരരിൽ രണ്ടുപേർ പാകിസ്ഥാനികളാണെന്നാണ് ഇന്ത്യ സ്ഥിരീകരിക്കുകയും ചെയ്തു. കശ്മീരികളായ ഭീകരവാദികളുടെ വീട് തകർക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ നടന്നുവരികയാണ്. ഭീകരാക്രമണത്തിൽ എൻ ഐ എ അന്വേഷണവും തുടരുകയാണ്. ആക്രമണ സമയത്ത് മരത്തിന് മുകളിൽ കയറി ഒളിച്ച പ്രദേശവാസിയായ പ്രധാന ദൃക്സാക്ഷിയുടെ മൊഴി എൻ ഐ എക്ക് ലഭിച്ചു. ഭീകരർ തിരിച്ചു പോകുന്നതായി അടക്കം കണ്ട ഇയാൾ പോലീസിന് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. എൻ ഐ എയും ഇയാളെ ബൈസരൻ വാലിയിലെത്തിച്ച് തെളിവെടുത്തു. സാമ്പ, കത്വ മേഖല വഴിയാണ് ഭീകരർ ഇന്ത്യയിൽ കയറിയത്. കാട്ടിലൊളിക്കാൻ പരിശീലനം കിട്ടിയ ഹുസൈൻ ഷെയ്ഖാണ് സംഘത്തെ നയിച്ചത്. കുൽഗാമിലും ബാരാമുള്ളയിലും നേരത്തെ ഇവർ ആക്രമണങ്ങൾ നടത്തിയെന്നാണ് കണ്ടെത്തൽ. അനന്തനാഗിലെ മലനിരകളിൽ സംഘം ഇപ്പോഴുണ്ടെന്നാണ് സുരക്ഷാ സേനയുടെ അനുമാനം. News desk Keralakaumudi.